നമസ്കാരം. മലയാളിക്ക് അത്ര പ്രിയമില്ലാത്ത ചക്കയ്ക്ക് മറുനാട്ടിൽ വൻ പ്രിയം. കോയമ്പത്തൂരിലെ മേട്ടുപ്പാളയം തിരുപ്പൂർ ഹൈവേയിൽ അന്നൂർ എന്ന സ്ഥലത്ത് ഉള്ള ഒരു കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
வணக்கம். kovai மாவட்டம் அன்னூருங்கிற ஊரில் பார்த்தீங்கன்னா இந்த ஸ்டால் கடை இருக்குது, பலாப்பழ கடை. இது நாங்கள் வந்து புதுக்கோட்டை பண்ருட்டியிலேருந்து எடுத்துகிட்டு வரோம். இங்கே வந்து ஹோல்சேலில் வந்து முப்பத்தஞ்சு நாற்பது ரூபாய்க்கு கொடுக்குறோம். ரீட்டைல் பார்த்தீங்கன்னா ஐம்பது ரூபாய்க்கு விற்கிறோம். ஆனால் இது பழம் வந்து சக்கப்பழம்.
Kerala ത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നാണ് കിഴക്കൻ അതിർത്തിയിൽ തമിഴ്നാട്ടിലേക്ക് ചക്ക എത്തുന്നത്. ചെങ്കോട്ട, തെങ്കാശി, വിരുദുനഗർ, മധുരൈ, തിരുനെൽവേലി എന്നിവിടങ്ങളിലെല്ലാം Kerala ത്തിലെ ചക്കയ്ക്ക് ഏറെ പ്രിയമാണ്. കറിവേപ്പില വരെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത് കാത്തിരിക്കുന്ന മലയാളിക്ക് സ്വന്തമായി കൃഷി ചെയ്യാൻ മടിയാണ്. എന്നാൽ തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഏക്കർ കണക്കിന് പ്ലാവ് വെച്ച് പിടിപ്പിച്ച് ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ കുടയൂർ ജില്ലയിലെ ബൺറുട്ടി എന്ന ചക്ക ഗ്രാമം പ്രശസ്തമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിവർഷ ചക്ക ഉപഭോഗം ഇവിടെയാണ്. ബൺറുട്ടിക്കാരുടെ ജീവിതമാർഗം തന്നെ ചക്ക കൃഷിയാണെന്ന് പറയാം. കീരമംഗലം, വടക്കാട്, കൈകാട്ടി, പുതുക്കോട്ടൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചക്ക ഗുണത്തിനും രുചിക്കും പേരുകേട്ടതാണ്. കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, അന്നൂർ, അവിനാശി, സേലം, ഈറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും ഇവിടങ്ങളിൽ നിന്നുള്ള ചക്കയാണ് എത്തുന്നത്. ഡിസംബർ മുതലാണ് ചക്ക വിൽപ്പനയ്ക്ക് എത്തിത്തുടങ്ങുക. മാർച്ചിൽ സീസൺ തുടങ്ങി ഓഗസ്റ്റോടെ അവസാനിക്കും. എഴുപത് മുതൽ നൂറ് രൂപ നിരക്കിലാണ് ചക്ക കിലോയ്ക്ക് ഡിസംബർ മാസം മുതൽ ചെറുകിട കച്ചവടക്കാരിൽ എത്തുക. കിലോയ്ക്ക് മുപ്പത് രൂപ വരെ വില താഴും. കുരുവോടുകൂടിയ ചക്കപ്പഴം ചുളകളായി ചില്ലലമാരികളിൽ വെച്ചാണ് ചെറുകിട കച്ചവടം. അഞ്ഞൂറ് ഗ്രാമിന് ഇപ്പോൾ നൂറ് രൂപയാണ് വില. ചക്കക്കുരു മാത്രമായി ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് മുപ്പത് രൂപയാണ് വില. ഈ വർഷത്തെ കാലവർഷക്കെടുതി കാരണമായത് പുതുക്കോട്ടയിലെ കർഷകരെ നഷ്ടത്തിലാക്കി. പഴത്തിന്റെ വിപണി വിലയിടിഞ്ഞു. മുൻവർഷങ്ങളിൽ പത്ത് കിലോ പഴത്തിന് ഏകദേശം അഞ്ഞൂറ് രൂപ ലഭിച്ചിരുന്നുവെങ്കിൽ ഈ വർഷം പത്ത് കിലോയ്ക്ക് നൂറ് പോലും ലഭിക്കുന്നില്ല. ഈ വർഷം ജൂണിൽ വിളവെടുപ്പ് പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. കീരമംഗലത്തെ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും ഒരേ സമയം പഴുത്തു. തൽഫലമായി പഴങ്ങൾ വിപണിയിൽ നിറയുകയും വിലയിൽ ഗണ്യമായ കുറവുണ്ടാവുകയും ചെയ്തു. പുതുക്കോട്ടയിലെ പ്ലാവുകളുടെ വാർഷിക വിളവ് ഒന്നേ പോയിന്റ് നാല് ലക്ഷം ടണ്ണാണ്. അതിൽ ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം ടൺ മറ്റ് ജില്ലകളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. ബാക്കിയുള്ളവ അമിതമായി പാകമാകുന്നത് കാരണം പാഴാകുന്നു.
ചക്കക്കുരുവിലും ചുളയിലുമുള്ള ജാക്കലിൻ, ലെയ്റ്റീൻ എന്നീ ഘടകങ്ങൾക്ക് എയ്ഡ്സ് പ്രതിരോധശേഷിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഫ്രാൻസിലെ മോൺപെലൂർ സർവകലാശാലയിലെ മൈക്രോബയോളജി വിഭാഗം ശാസ്ത്രജ്ഞനായ ജീൻ ഫവേറോയും സംഘവുമാണ് ഈ കണ്ടെത്തലിനു പിന്നിൽ. ചക്കക്കുരുവിന്റെ തവിട്ട് നിറത്തിലുള്ള തൊലിയിൽ ക്യാൻസറിനെ ചെറുക്കുന്ന ഘടകങ്ങൾ ഉണ്ടെന്ന് ശാസ്ത്രലോകം മുമ്പേ തന്നെ കണ്ടെത്തിയിരുന്നു. പോഷക സമ്പുഷ്ടമായ ചക്ക കേരളത്തിന്റെ സംസ്ഥാന ഫലമാണ്. കേരളത്തിൽ പാഴാക്കപ്പെടുന്ന ഫലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും ചക്ക തന്നെ. News bureau, coimbatore.